ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ Vaigaaz beauty വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പരിചയപ്പെടാം കാപ്പിപ്പൊടി ഉപയോഗിച്ച് ചെയ്യാവുന്ന മൂന്ന് എളുപ്പമുള്ള ഫേഷ്യൽ ടിപ്പുകൾ. കാപ്പി മാത്രം കൊണ്ട് നിങ്ങൾക്ക് glowing skin, tan remove, dead skin clean ഒക്കെ ചെയ്യാം. വീട് വിടാതെ തന്നെ നൂറ് ശതമാനം നാച്ചുറലായ ബ്യൂട്ടി കെയർ നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് തുടങ്ങാം. Coffee plus honey face wash. ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടിയും ഒരു ടീസ്പൂൺ തേനെടുക്കുക. ഇവ രണ്ടും ചേർത്ത് നല്ല കട്ടിയുള്ള മിശ്രിതമുണ്ടാക്കുക. ഇത് മുഖത്ത് തേച്ച് സ്ലോ ആയി മസാജ് ചെയ്യാം, ഒന്നോ രണ്ടോ മിനിറ്റ് വരെ. ഇത് മുഖത്തെ ഓയിൽ, അഴുക്കുകൾ കളയുകയും മുഖത്തെ ഇൻസ്റ്റന്റ് ഗ്ലോ നൽകുകയും ചെയ്യുന്നു. ഇത് ഡ്രൈ സ്കിന്നുള്ളവർക്ക് വളരെ നല്ലതാണ്. സെക്കൻഡ്, കോഫി തൈര് tan removal pack. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു ടീസ്പൂൺ കാപ്പിയും ഒരു ടീസ്പൂൺ തൈരും എടുക്കുക. ഇവ നന്നായി മിക്സ് ചെയ്ത് മുഖത്ത് ലെയർ പോലെ അപ്ലൈ ചെയ്യണം. പത്ത് മിനിറ്റ് വെച്ച ശേഷം വാഷ് ചെയ്യാം. ഇത് മുഖത്തിനുള്ള ടാൻ, ഡൾനെസ്, റെഡ്നെസ് എന്നിവ കുറയ്ക്കും. പിമ്പിൾസ് പ്രോൺ സ്കിൻ ഉള്ളവർക്കും ഇറിറ്റേഷൻ ഇല്ലാതെ ഉപയോഗിക്കാവുന്നതാണ്. Third, coffee sugar aloe vera scrub. ഒരു ടീസ്പൂൺ കാപ്പിയും ഒരു ടീസ്പൂൺ ബ്രൗൺ ഷുഗർ, ഒരു ടീസ്പൂൺ അലോവേറ ജെൽ അല്ലെങ്കിൽ തേനെടുക്കാം. ഇവ നന്നായി മിക്സ് ചെയ്ത് മുഖത്ത് രണ്ട് മൂന്ന് മിനിറ്റ് സ്ലോ ആയി മസാജ് ചെയ്യാം. ശേഷം തണുപ്പുള്ള വെള്ളത്തിൽ കഴുകി കളഞ്ഞ് ടവൽ കൊണ്ട് ഒപ്പിയെടുക്കാം. ഇത് മുഖത്തെ ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യുകയും സോഫ്റ്റായും പോളിഷ് ലുക്ക് നൽകുകയും ചെയ്യും. ഇതൊന്നു മാത്രം മതി, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. രാസവസ്തുക്കളില്ല, സൈഡ് എഫക്റ്റ് ഇല്ല, ഗ്ലോയിങ് സ്കിൻ മാത്രം. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നിങ്ങൾക്ക് ഇതിലൊന്ന് തേച്ചാൽ മതിയാവും. നിങ്ങൾക്ക് ഇതുപോലുള്ള ടിപ്സുകൾ അറിയാൻ Vaigaaz beauty world subscribe ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.